Ave Maria. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ വിമലഹൃദയ പ്രതിഷ്ഠ ഏഴാം ദിവസം. പരിശുദ്ധ കന്യകാമറിയം നൽകുന്ന സന്ദേശം. എൻ്റെ ഏറ്റവും പ്രിയമുള്ള കുഞ്ഞുങ്ങളെ, സമാധാനത്തിലുള്ള ദൗത്യത്തിനായി ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഞാൻ എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. ഓരോ മാസത്തെയും എൻ്റെ ശനിയാഴ്ച ദിവസം നിങ്ങളുടെ അടുത്തെത്തി നിങ്ങളെ ഒരുക്കുകയും സമാധാനത്തിൻ്റെ ഈ പദ്ധതിയിൽ നിങ്ങളുടെ ഉത്തരവാദിത്വം മനസ്സിലാക്കി തരികയും ചെയ്യും. പ്രിയമുള്ളവരെ, ഞാൻ ആവശ്യപ്പെട്ടതെല്ലാം നിങ്ങൾ ചെയ്തു തീർക്കണം. സമാധാനത്തിനായുള്ള എൻ്റെ സന്ദേശത്തിൻ്റെ പൂർത്തീകരണ സമയമാണിപ്പോൾ. എൻ്റെ തിരുനാൾ ദിവസങ്ങളിൽ പിതാവായ ദൈവത്തിന് നമ്മെ തന്നെ കൂട്ടായി സമർപ്പിക്കാം. നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കാൻ അപ്പോൾ എനിക്ക് അവസരം ലഭിക്കും. എൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട ഇടയന്മാരുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് നമുക്കൊത്തുകൂടാം. വിശുദ്ധിയുടെ വിത്ത് ഞാൻ നിങ്ങളിൽ നിക്ഷേപിക്കാം. അത് വളർന്ന് കൃപയും പുണ്യവും പുറപ്പെടുവിക്കും. വഴികാട്ടി. സമർപ്പണത്തിൻ്റെ ഒരു പ്രധാന ലക്ഷ്യം ഒരു കൂട്ടായ്മയ്ക്ക് രൂപം കൊടുക്കുകയാണ്. നമ്മുടെ അമ്മ അതിനുവേണ്ട കൃപ നൽകുന്നു. ഈ കൃപ സ്വീകരിക്കാൻ നാം ഒരുങ്ങിയിരിക്കണം. ഒരുക്കമില്ലെങ്കിൽ കൃപ അപൂർണമായിരിക്കും. വലിയ അളവ് ചെറിയ പാത്രം ഉൾക്കൊള്ളുകയില്ലല്ലോ. ഈ കൃപയുടെ ലക്ഷ്യം നിങ്ങൾ മനസ്സിലാക്കണം. എല്ലാ കൃപകൾക്കും ഒരു ആത്യന്തിക ലക്ഷ്യമേ ഉള്ളൂ. ദൈവത്തിൻ്റെ മഹത്വമാണത്. പ്രവൃത്തിപഥം. നിങ്ങൾ ആഗ്രഹിക്കുന്ന വിധത്തിൽ വിശുദ്ധിയിലെത്തിയില്ലെങ്കിൽ നിരാശപ്പെടേണ്ട. അപൂർണതകൾ കുറയ്ക്കാൻ നിങ്ങൾ ആഗ്രഹിച്ചാൽ മാത്രം മതി. നിരാശ സാത്താൻ്റെ സൃഷ്ടിയാണ്. പൂർണ്ണത ആഗ്രഹിക്കുകയും അതിനായി ശ്രമിക്കുകയും ചെയ്താൽ മതി. ദൈവാനുഗ്രഹം തീർച്ചയായും പുറകെ എത്തും. നാം നിരാശരാകരുത്. സമർപ്പണം ഉറപ്പു നൽകുന്ന ഒരു നിത്യമായ ബന്ധമുണ്ട്. ഉണ്ടാകട്ടെ എന്ന് ദൈവം കൽപ്പിക്കുമ്പോൾ അത് ഉണ്ടാകുക തന്നെ ചെയ്യും. സമർപ്പിതർ ദൈവത്തിൻ്റെ സ്വന്തമാണ്. പ്രാർത്ഥന. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിമല ഹൃദയമേ, എന്നെ ഞാൻ അങ്ങേക്ക് സമർപ്പിച്ചപ്പോൾ ലഭിച്ച ആത്മീയ പ്രകാശം കൂടുതൽ കൃപയിലേക്ക് എന്നെ നയിക്കുവാൻ സഹായിക്കണമേ. അമ്മ ചെയ്തതുപോലെ ഞാനും ദൈവേഷ്ടം അന്വേഷിച്ച് കണ്ടെത്തുവാൻ ഇടയാക്കണമേ. ദൈവേഷ്ടം അറിഞ്ഞ ഞാൻ അത് പൂർണ്ണമായി നിറവേറ്റട്ടെ. ലോകത്തിൻ്റെ എല്ലാ ബന്ധനങ്ങളിൽ നിന്നും എന്നെ മോചിപ്പിക്കണമേ. കുരിശിനെ സന്തോഷത്തോടെ ആലിംഗനം ചെയ്യാൻ ഇടയാക്കണമേ. വിമല ഹൃദയത്തിൻ്റെ വിജയത്തിനായുള്ള യുദ്ധത്തിൽ ഞാൻ എപ്പോഴും അങ്ങയോടൊപ്പം ഉണ്ടായിരിക്കാനും വിജയം ഉറപ്പുവരുത്തുവാനും എന്നെ സഹായിക്കണമേ. ആമേൻ. ഇന്നത്തെ വചനം ഹെബ്രായർക്കെഴുതിയ ലേഖനത്തിൽ നിന്ന് 12-ാം അധ്യായം 2-ാം വാക്യം. അവൻ തനിക്കുണ്ടായിരുന്ന സന്തോഷം ഉപേക്ഷിച്ച് അപമാനം വകവയ്ക്കാതെ കുരിശ് ക്ഷമയോടെ സ്വീകരിച്ചു. ആമേൻ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അനുദിന പ്രാർത്ഥനകൾ ചൊല്ലുക.